ഈ നിൽക്കുന്ന ആളാരാണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് വർത്താനം പറഞ്ഞത്.
ആരാ?
ദിവ്യനാണ്, മനസ്സിലായിട്ടില്ലേ?
ഇല്ല.
ബാബുസ്വാമി.
ഇതാണാ അത്?
എന്റെ വീട്ടില് വന്നിട്ടുണ്ട് ബാബുസ്വാമി.
ഇതാ. ഇത് എന്ത് വേഷം ഇത്?
നല്ലോണം നൃത്തം ചെയ്യും ബാബുസ്വാമി, ഒരുപാട് സ്റ്റെപ്പുകൾ ചെയ്യും ബാബുസ്വാമി, നന്നായിട്ട് പാട്ട് പാടും ബാബുസ്വാമി.
എന്ത് പറയാല്ലേ, ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ രൂപങ്ങൾ, വേഷങ്ങൾ.
അല്ല, ഇത് സംഭവം അങ്ങനെ മാത്രമല്ല.
പിന്നെ
ബാബുസ്വാമിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാട്ടായിക്കോണത്ത് കാട്ടായിക്കോണത്ത് കുട്ടപ്പച്ചേട്ടന്റെ വീട്ടില് സത്യം പറഞ്ഞ കുട്ടപ്പച്ചേട്ടന്റെ മോക്ക് ബാധ.
ഓ, എന്തിനു വാശി എടുത്ത് എന്റെ അടുത്ത് പറയുന്ന ഞാനാ ബാധ കയറ്റി വിട്ട.
ആ
പിന്നെന്തിനാ അങ്ങനെ ചൂടാവുന്നേ?
അല്ല, ഈ കുട്ടപ്പച്ചേട്ടന്റെ മോക്ക് ബാധ.
ബാധ.
അങ്ങനെ ഇതറിഞ്ഞിട്ട് ബാബുസ്വാമി അങ്ങോട്ട് ചെന്നത്.
ആ
അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
എന്ത്?
നേരെ ഈ ബാധ കയറിയ പെണ്ണെന്തിന്നറിയോ, തട്ടിന്റെ മേളിലോട്ട് അങ്ങ് കേറി. ബാബുസ്വാമി നേരെ അങ്ങോട്ട് കേറി നാപ്പത്തൊന്നാണ് ഊരിയത്.
എന്നിട്ട് പെണ്ണിന്റെ ബാധ പോയാ?
ഇല്ല, സ്വാമിയുടെ ബോധം പോയി.
പിന്നെ അതെങ്ങനെ?
ഈ പലക ഊരിയ കൂട്ടത്തിൽ ഒരു പലക വന്ന് പതക്കെ വന്നൊരു ഒറ്റ അടിയായിരുന്നു തലയുടെ.